കരയാൻ നിക്കണ്ട ഒരാഴ്ചത്തില. അത് ഇന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ്. നിങ്ങൾ ഓലോട് കരഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ അറിയാതെ ഇതാക്കിയാണത്.
കരഞ്ഞു പോവുകയാണ് മോനെ. കൽപ്പിച്ചൂട്ടി കരയൊന്നുമില്ല.
നിങ്ങളാരും ഒഴിവാക്കൂല. കാരണം നിങ്ങളെ ഈ ലോകം ഫുള്ള് ഏറ്റെടുത്തേക്കണം ഉമ്മ. നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ഒന്നും ആരും ഒഴിവാക്കൂല.
Hello guys, welcome to Zaru's Kitchens YouTube channel. നിങ്ങൾ ഫസ്റ്റ് കണ്ടതുപോലെ തന്നെ എനിക്ക് വല്ലാത്തൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, എവിടെ പോയി Fasal family, ഫസൽ ഫാമിലിൻ്റെ യൂട്യൂബിന് എന്ത് പറ്റി എന്നൊക്കെ എനിക്കും ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവരെ വീഡിയോ ഒന്നും കാണാത്തത് കൊണ്ട് തന്നെ. അപ്പോഴാണ് ഞാൻ പിന്നെ ഇവരെ ഇത്താത്താൻ്റെ വീഡിയോ ചാനലിലേക്ക് ഞാൻ കയറി നോക്കിയത്. അപ്പോഴാണ് ഇവരെ വീഡിയോ ഞാൻ കണ്ടത് കേട്ടോ. കാരണം ഇവർ വീഡിയോ ഇപ്പം പ്രശ്നത്തിലാണ് ഉള്ളത്, സ്ട്രൈക്കിലാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. ഇൻഷാ അല്ലാ ഒരാഴ്ച കൊണ്ട് ശരിയാവുമെന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഫസൽ ഫാമിലീനെ ഞാൻ പിന്നെ ഈ ചാനലിനെ കാണാൻ വേണ്ടി തുടങ്ങിയിട്ട് ഏകദേശം നമ്മുടെ തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ നടന്ന കൊലപാതകം ഇല്ലേ, കേരളക്കരയാകെ ഞെട്ടിച്ച കൊലപാതകമില്ലേ, അഫാൻ എന്ന കൊലപ്പുള്ളി ചെയ്തത്, 6 പേരെ കൊല്ലാൻ ശ്രമിച്ചതിൽ ഉമ്മ മാത്രം രക്ഷപ്പെട്ട കഥ, അതൊന്നും നമുക്ക് മറക്കാൻ പറ്റത്തില്ല അല്ലേ. ആ ടൈമിലാണ് ഇവരുടെ ഫസൽ ഫാമിലീൻ്റെ ചാനലിനെ എല്ലാവരുടെയും കണ്ണിൽപ്പെട്ടതുപോലെ എന്റെ കണ്ണിലും പെട്ടതിട്ട. രണ്ട് മിടുക്കന്മാരായ രണ്ട് ആൺകുട്ടികൾ അവരുടെ കുടുംബത്തെ മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കുന്ന വീഡിയോ ആണ് എല്ലാവരുടെയും മനസ്സ് അലിയിപ്പിച്ചത്. ഉമ്മാമൻ്റെയും ഉമ്മയുടെയും അടങ്ങിയ അവരുടെ കുടുംബം. ഞാൻ ഇവരെ വീഡിയോ കാണാറുണ്ട്, അവർക്ക് വീഡിയോയിൽ കമൻറ്റും ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. കാരണം വീഡിയോ കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുള്ള ഒരേ ഒരു സഹായം. അത് നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും അവരെ വീഡിയോ കാണുക. അവരെ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ സ്ട്രൈക്കൊക്കെ നീങ്ങിയിട്ട് അവരെ വീഡിയോ വീണ്ടും അവർ അപ്ലോഡ് ചെയ്യും. അവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ എല്ലാവരും.
വീഡിയോ ഒരാഴ്ച കഴിഞ്ഞാൽ ഓല് നല്ല ഉഷാറായിട്ട് നല്ല വീഡിയോ എടുത്തിട്ട് ഓല് വരും. അപ്പൊ നിങ്ങളെല്ലാരും ഓലെ, ഞങ്ങൾക്ക് അറിയാം നിങ്ങൾക്കൊക്കെ ഓലെ എത്രത്തോളം ഇഷ്ടമാണ്. ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോഴും നിങ്ങൾ പറയലുണ്ട് Fasal family കാരണമാണ്. ആ ഫസൽ ഫാമിലിനെ നിങ്ങൾ എല്ലാം പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
ആ ഉമ്മയുടെയും ഉമ്മുമ്മാൻ്റെയും കരച്ചിൽ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം വന്നു കേട്ടാ. നിങ്ങളുടെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ വേറെ ഒരു ചാനലും കൂടി സ്റ്റാർട്ട് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ ചാനൽ തിരിച്ചു കിട്ടും, അപ്പോഴത്തേക്ക് രണ്ട് ചാനലും കൂടി വീഡിയോ പിന്നീട് ഇടാൻ നോക്കാമല്ലോ. അത് നിങ്ങൾക്ക് വലിയ ഉപകാരമാകും കേട്ടോ. നിങ്ങളെ വീട് പണിയൊക്കെ പെട്ടെന്ന് തീരട്ടെ, പേടിക്കണ്ട കേട്ടോ. നിങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ടാവും. നല്ല നല്ല വീഡിയോ ഇട്ടിട്ട് വീണ്ടും മുന്നോട്ട് വരിക കേട്ടോ മക്കളെ. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത് ഈ എൻ്റെ ചാനലിലൂടെ നിങ്ങളോട് ഈ കാര്യം എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചാനലിൽ വീഡിയോ ആയിട്ട് ഇട്ടത് കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വീണ്ടും ഉണ്ടാവും. Malayalam കളൊക്കെ നിങ്ങളെ നെഞ്ചിലേറ്റി കഴിഞ്ഞില്ലേ, പിന്നെന്തിനു ഉമ്മ ഉമ്മുമ്മ പേടിക്കുന്നേ? ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. Okay, thank you for watching. Bye bye.